നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം ഒന്നാം വാക്യം. യഹോവയുടെ ന്യായപ്രമാണം അനുസരിച്ച് നടപ്പിൽ നിഷ്കളങ്കരായവർ ഭാഗ്യവാന്മാർ. രണ്ട് കാര്യങ്ങൾ ചേർത്താണ് ഇവിടെ ഭാഗ്യവാന്മാർ എന്ന വിശേഷണം നൽകിയിരിക്കുന്നത്. അത് നടപ്പിൽ നിഷ്കളങ്കരായവർ എന്ന് പറഞ്ഞു നിർത്താതെ ദൈവത്തിൻ്റെ ന്യായപ്രമാണം അനുസരിച്ച് നടക്കുന്ന നിഷ്കളങ്കരായവർ എന്ന് വ്യക്തമാക്കുന്നു. നിഷ്കളങ്കരായി ജീവിക്കുന്ന അനേകരുണ്ടാവാം. അവർ മോശമെന്നല്ല ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. തങ്ങൾക്ക് ശരിയെന്നുറപ്പുള്ളതിനാൽ അവർ നിഷ്കളങ്കരായി ജീവിക്കുന്നു. എന്നാൽ അതെല്ലാം ദൈവത്തിന് ശരിയാകണമെന്നില്ല. ദൈവത്തിൻ്റെ ഇഷ്ടവും പദ്ധതികളും അവിടുന്ന് തൻ്റെ വചനത്തിലൂടെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതിനനുസരിച്ച് നിഷ്കളങ്കരായവർ അനുഗ്രഹീതർ എന്നതാണ് നാം പതിനേഴാമതായി ചിന്തിക്കുന്നത്. മനുഷ്യരിൽ ഭൂരിഭാഗവും കപടതകൾ ചെയ്യാൻ മടിക്കാത്തവരാണ്. തങ്ങളുടെ നിലനിൽപ്പ്, ഉയർച്ച, സമൂഹത്തിലെ മാന്യത തുടങ്ങിയവയ്ക്കായി അവർ കപടബുദ്ധി ഉപയോഗിക്കും. ഇങ്ങനെ വക്രതയോടെ ജീവിക്കുന്നവരുടെ നടുവിൽ നിഷ്കളങ്കരായി ജീവിക്കുന്നത് എളുപ്പമുള്ള കാര്യമല്ല. അതിന് വലിയ വില കൊടുത്തേ തീരൂ. പലപ്പോഴും വലിയ നഷ്ടങ്ങൾ നേരിടേണ്ടി വരും. പലരും ബുദ്ധിഹീനർ എന്ന് അധിക്ഷേപിച്ചെന്ന് വരും. എന്നാൽ അതെല്ലാം സാരമില്ലെന്നും നിഷ്കളങ്കത നിമിത്തമുണ്ടാകുന്ന ഏതു ദുരിതവും അനുഭവിക്കാൻ തയ്യാറായി ജീവിക്കുന്നവരെ ഉറപ്പായും ദൈവം സ്നേഹിക്കുന്നു. ദൈവത്തിൻ്റെ വചനം ആ നിഷ്കളങ്കതയ്ക്ക് അടിസ്ഥാനവും മാർഗദർശിയുമായി നിലകൊള്ളുമ്പോൾ അതിന് ദൈവത്തിൽ നിന്ന് വലിയ പ്രതിഫലവും ഉണ്ടാകുന്നു. വക്രതയും കോട്ടവുമുള്ള ഈ തലമുറയുടെ നടുവിൽ ജീവന്റെ വചനം പ്രമാണിച്ചുകൊണ്ട് ലോകത്തിൽ ജ്യോതിസുകളെപ്പോലെ പ്രകാശിക്കുന്നവരാകണം ദൈവജനമെന്ന് പൗലോസ് അപ്പോസ്തലൻ എഴുതി. എല്ലാ സാഹചര്യങ്ങളും അനുകൂലമായിട്ട് നമുക്ക് നിഷ്കളങ്കരായി ജീവിക്കാൻ കഴിയില്ലെന്നാണ് അത് വ്യക്തമാക്കുന്നത്. എന്നാൽ ഏതു സാഹചര്യത്തിലും നിഷ്കളങ്ക കുഞ്ഞാടായ യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ കഴുകൽ പ്രാപിച്ച് നാം വിശുദ്ധിയെ തികയ്ക്കണം. തൻ്റെ സിംഹാസന മുമ്പാകെ നമ്മെ കളങ്കമറ്റ് ആനന്ദപൂർണതയോടെ നിർത്തുവാൻ കഴിയുന്ന ദൈവത്തിന് മഹത്വം ഭവിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.